ഒരു ഇഷ്ടിക പാടത്ത് ഇഷ്ടിക കൊണ്ട് നിർമ്മാണം നടത്തുന്ന മൂന്ന് പണിക്കാരുണ്ടായിരുന്നു. അവരോട് വന്നിട്ട് ഒരു യാത്രക്കാരെ ചോദിച്ചു, നിങ്ങൾ എന്ത് പണിയാണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു. അതിൽ ഒരുത്തൻ പറഞ്ഞു, ഞാൻ ചെയ്യുന്ന പണി ജീവിക്കാൻ വേണ്ടി ഇഷ്ടിക പടുക്കുന്നു. രണ്ടാമത്തെ വ്യക്തി പറഞ്ഞു, ഞാൻ ഇങ്ങനെ ജീവിതം കഴിഞ്ഞു പോകണം, അതിന് വേണ്ടിയുള്ള ഒരു തന്ത്രപ്പാടിലാണ്. മൂന്നാമത്തെ വ്യക്തി വളരെ മനോഹരമായി പറഞ്ഞു, ഞാൻ ഒരു ശില്പം നിർമ്മിക്കുകയാണ്, മനോഹരമായിട്ടുള്ള ഒരു ശില്പം നിർമ്മിക്കുകയാണ്. അപ്പോൾ ഈ മൂന്ന് വ്യക്തികളുടെ മനോഭാവം വ്യത്യസ്തമാണ്. നമ്മൾ മനസ്സിലാക്കുന്നത് കഠിനാധ്വാനം ചെയ്യുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല, അതൊരു മോശപ്പെട്ട സംഭവമല്ല. ഈ നിലം തുടക്കുകയോ അല്ലെങ്കിൽ തൂപ്പ് വൃത്തിയാക്കുകയോ എന്താണെങ്കിലും ഒരു കഠിനാധ്വാനം ചെയ്യുന്ന പറഞ്ഞത് മനോഹരമായിട്ടുള്ളൊരു ജോലിയാണ്. അതിന് നമ്മൾ ഒരിക്കലും ഒരു ഷെയിം വിചാരിക്കേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം എല്ലാ പണിക്കും അതിൻ്റെതായുള്ള ഒരു മാന്യതയുണ്ട്. കാരണം ഇന്ന് ഈ നമുക്കറിയാം, ചില ജോലികൾക്ക് മാത്രമേ മാന്യതയുള്ളൂ, വൈറ്റ് കോളർ ജോബിക്ക് മാത്രമേ മാന്യതയുള്ളൂ എന്ന ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. പറഞ്ഞു വരുന്ന പോയിന്റ് എന്താ പറഞ്ഞാൽ, നമ്മൾ കഠിനാധ്വാനം ചെയ്യുക എന്നത് മനോഹരമായ ഒരു കലയാണ്. പറഞ്ഞു വരുന്നത്, ഒരിക്കൽ മൈക്കൽ ആഞ്ചലോയോട് ഒരാൾ ചോദിച്ചു, ഈ അവസാന ഈ നിങ്ങൾ ചെയ്യുന്ന ഈ ശില്പത്തിൽ അവസാന നിമിഷമാണല്ലോ, എത്ര സമയം ചിലവഴിക്കുന്നു, ഇത് നിർത്തിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ലോകം അറിയപ്പെട്ട ആ വ്യക്തി പറഞ്ഞു, അവസാന പണി എന്ന് പറയുന്നത് അത് നിസ്സാര കാര്യമല്ല, അതൊരു പൂർണ്ണതയാണ്. പൂർണ്ണത എന്നത് ഒരിക്കലും ഒരു അവസാന വാക്കല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്ത് പണിയാണെങ്കിലും എന്ത് ജോലിയാണെങ്കിലും നമ്മുടെ ജീവിതത്തിന് അത് ഒരു മനോഹരമായിട്ടുള്ള ഒരു കാൽപ്പനികതയിൽ കൊണ്ടുവരികയാണെങ്കിൽ അത് വളരെ ഒരു റിസൾട്ടും അത് മാത്രമല്ല അതൊരു ചരിത്രമായി മാറുമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദ്ദേശം.